കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്ത് അധികം വർത്തമാനങ്ങൾ പറയുന്നത് ഇതിന് പ്രചുര പ്രചാരം നേടിക്കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ടാണ് പാർട്ടി ഈ കാര്യത്തിൽ നല്ല സംയമനത്തോടു കൂടി ഒരഭിപ്രായം പറഞ്ഞത്. അതിൻ്റെ കാതൽ എന്ന് പറയുന്നത് അത് ഉത്തരവാദിത്തപ്പെട്ടൊരു പാർട്ടിയാണ്. അവർക്കത് തീരുമാനിക്കാനുള്ള കെൽപ്പുണ്ട്, അതിനുള്ള നേതൃത്വമുണ്ട്. അവരത് തീരുമാനിക്കട്ടെ. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നടത്തുന്ന ഒരു രാഷ്ട്രീയ ക്യാമ്പയിനായി BJP ഇത് ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുത്തുകൊണ്ട് അധികം ചർച്ച നടത്തുന്നത് അവരെ സഹായിക്കലാണ്.
അല്ല,
അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. അല്ലാതെ ആരാധന എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിലാണല്ലോ. മനുഷ്യ ഹൃദയത്തിൽ, മനുഷ്യൻ്റെ ബാഹ്യ പ്രകടനങ്ങളിലല്ല, ഹൃദയത്തിലാണ്. അത് അതാത് ജനവിഭാഗങ്ങൾ അവരവരുടെ ആരാധനകൾ നടത്തുക എന്ന് പറയുന്നത് അതിലൊന്നും യാതൊരുവിധ അഭിപ്രായ വ്യത്യാസം ഒരു വിഭാഗത്തിനും ഉണ്ടാവില്ല. പക്ഷെ അത് രാഷ്ട്രീയ പ്രചരണമാക്കുന്നതിനെയാണ് എതിർക്കുന്നത്.
എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഇതുവരെ ഇതിലൊരു വ്യക്തത?
അതാ ഞാൻ പറഞ്ഞ, അതിൽ ഞാൻ പറഞ്ഞ മറുപടി. ഇനി കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്ത് ചോദ്യങ്ങൾ അധികം ചോദിക്കുന്നതിൽ അർത്ഥമില്ല.
അല്ല, മറ്റൊരു വിഷയം, മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള വിഷയം. ഇത് കഴിഞ്ഞ ദിവസം ഈ മന്ത്രിമാരുടെ ചടങ്ങിൽ ഉൾപ്പെടെ ഇവർ മുഖം തിരിച്ചു നിൽക്കുന്നത് അത് കേരളത്തിന് ശരിക്കും ഭൂഷണാവും.
അത് പറഞ്ഞു ഞാൻ.
ഇത് കേരളത്തിന്റെ ഒരു ഭരണ സംവിധാനത്തിന്.
അല്ല, അത് ഞങ്ങൾ നേരത്തെ അഭിപ്രായം ഞങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ് ഈ വക വിഷയങ്ങളൊക്കെ. ഇന്നിപ്പോൾ ഇനി നമുക്ക് ഇതിലൊതുക്കാം ചർച്ച.